ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറിനോടായിട്ട് വന്ദനയുടെ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, ഇനി ഇപ്പൊ എന്നാ മോന്റെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുന്നത് മോളെ കാണാനായിട്ട് എന്ന് ചോദിക്കുമ്പോ, അയ്യോ അവരൊന്നും ഇപ്പൊ ഇവിടെ നാട്ടിലില്ല, അവര് വരും, അവര് വരുമ്പോ കൊണ്ട് ഞാൻ അവരോടൊന്നും വിവരം പറഞ്ഞിട്ടില്ല, അവരോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുവരാട്ടോ എന്നൊക്കെ പറഞ്ഞങ്ങനെ തട്ടിവിടുന്നുണ്ട് മനോഹർ. അതേ സമയത്ത് രാഹുലിനോടായിട്ട് തർക്കിക്കുകയാണ് നമ്മുടെ സരയു. സരയു പറയുന്നുണ്ട്, എൻ്റെ മനുവേട്ടൻ ഇവിടേക്ക് വരാത്തതൊക്കെ കാരണം നിങ്ങളാണ്, നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലെ ശാപം എന്ന് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ രാഹുൽ പറയാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് തിരിച്ചടി തന്നത് എൻ്റെ പെങ്ങളാണ്, അതിനേക്കാളും വലിയ വലിയൊരു തിരിച്ചടി തന്നെയാണ് നിനക്ക് കിട്ടാൻ പോകുന്നത്, നീ കരഞ്ഞു കൊണ്ടിരിക്കും മോളെ എന്ന് പറയുന്നുണ്ട്. നിങ്ങളെക്കാളും വലിയ തിരിച്ചടിയൊന്നും എനിക്ക് കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സരയു രാഹുലിനോട് തർക്കിക്കുന്നുണ്ട്. അങ്ങനെ രാഹുല് നമ്മുടെ പ്രകാശനെ കാണാൻ ചെല്ലുന്നുണ്ട്. പ്രകാശനോടായിട്ട് പറയുന്നുണ്ട്, തോക്ക് കയ്യിലെടുത്തിട്ട് പറയാണ്, കണ്ടോ ഇത് ഒന്നിനും പറ്റിയില്ലെങ്കിൽ ഇത് ഞാൻ അവന്റെ അവന്റെ തലയ്ക്ക് നേരെ ഞാൻ നിറയൊഴിക്കും നോക്കിക്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രകാശൻ കണ്ണും തുറപ്പിച്ച് നിൽക്കുന്ന ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.